ഇന്ന് ഇക്കൻ്റെ റൂമിൽ നിന്ന് ഞാൻ എന്താ കണ്ടുപിടിച്ചേ കണ്ട നിങ്ങൾ ഞെട്ട്. ഞാൻ പോലും വിചാരിച്ചില്ല. കാരണം ഞാൻ ഇതിൻ്റെ മുമ്പൊക്കെ GIRLFRIEND GIRLFRIEND പറഞ്ഞൊക്കെ ചുമ്മാ പറയായിരുന്നു, തെളിവൊന്നുമില്ല, ചുമ്മാ പറയലായിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇക്ക ഭയങ്കരമായിട്ട് ഫോണിലും കോളിലും ചാറ്റ് ഞാൻ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള ചാറ്റിങ്ങൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് റൂമൊക്കെ ഒന്ന് വന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ റൂമിൽ കയറാറുണ്ട് ഓരോ സാധനങ്ങളൊക്കെ എടുക്കാൻ. പക്ഷെ ഇന്ന് ഞാൻ ഇക്കൻ്റെ ഷെൽഫിലൊരു സംഭവം കണ്ടു ഗായ്സ്. ഇതാണ് ഞാൻ കണ്ടത്, ഒരു സസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ബോക്സ്, കളർഫുൾ ആയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് നോക്കി, ഞാൻ നോക്കില്ല കേട്ടോ നല്ലോണം. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വന്നതാണ്, ക്യാമറ എടുത്ത് വന്നാ നോക്കിയപ്പോൾ എന്തൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്, എന്തൊക്കെ ഉണ്ട് അതിൽ. ഗൈസ്, ഞാൻ നിലത്തിരുന്നു, എനിക്ക് ക്യാമറ ഒന്നും അവിടെ വെക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഞാൻ ചേർമ വെച്ചിരുന്നു. ഇപ്പൊ ഞാൻ ആലോചിച്ചു ഗൈസ്, ഇത് ഇങ്ങോട്ട് കൊടുത്താണ്, ഞാൻ അങ്ങോട്ട് കൊടുക്കാൻ വല്ലതും പ്രിപ്പയർ ചെയ്ത് വെച്ചതാണോ? ഇക്കെന്താണ് കൈനോടൊന്നും ഉണ്ടാക്കുന്ന ആളെ ആദ്യം മേടിച്ചു കൊടുക്കുകയായിരിക്കും ചെയ്യുക എനിക്ക് തോന്നുന്നു. എനിക്ക് കൈന് മടിയാണ് ഗൈസ്. പക്ഷെ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം എന്താന്ന്. ഇനിയിട്ടുള്ളിൽ ഞാൻ രസം കണ്ട് ഞാൻ എടുത്ത് നോക്കട്ടെ അതെന്താന്ന് ആദ്യം. ഓ ഇതെല്ലാം കൂടി കൂട്ടിച്ച ബോക്സ് ആണ്. അല്ല, ഇത് ഞാൻ വിചാരിച്ചത് ഒരു ബോക്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എനിക്കത് ഇതെല്ലാം കൂടി കൂട്ടിച്ച ബോക്സ് ആണ് തോന്നുന്നത്. Happy birthday my love. Guys, നിങ്ങളിത് കാണുന്നുണ്ടോ? കാണ്, ഹാപ്പി ബർത്ത്ഡേ my love എന്ന്. അപ്പൊ ബർത്ത്ഡേ കൊടുത്ത ഗിഫ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഫസ്റ്റ് രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ പിക്കൻ്റെ പേരിൽ എസ് ഉണ്ടല്ലോ, അപ്പൊ ആ എസ് ആണ് കൊടുത്തത്. ഇനി ഇത് അങ്ങോട്ട് കൊടുത്താണ്, അപ്പൊ ആ കുട്ടീൻ്റെ പേര് എസ്സിലാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? ലൈറ്റ് കത്തുന്ന ടൈപ്പാണ് ഇത്. മറ്റേ സെറാമിക് അല്ല, എന്താണ് എന്തൊരു സാധനമില്ല, അതുകൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഒരു മാല കാണുന്നു, ഒരു മാല ഞാൻ കാണുന്നുണ്ട്. ഓ ഗൈസ്, ഇക്കന്റെ കഴുത്തിൽ ഞാൻ എപ്പോഴും ഒരു മാല കാണാറുണ്ട്, ഇതേപോലെ സാധനം. മനസ്സിലാവുന്നില്ലല്ലോ. ഇനി ഇതൊക്കെ കൂടി ഒരുപാട് ഗേൾ ഫ്രണ്ടിനൊക്കെ കൂടി ഒന്നിൽ കൂട്ടി വെച്ചാണ് ഇതൊരാൾ കൊടുത്തത്, ഇതൊരാൾ കൊടുത്തത്, ഇതൊരാൾ കൊടുത്തത്, അങ്ങനെ ആവാനാണ് ചാൻസ്. ഇനിയൊരു ബ്ലാക്ക് ഇതാണ്. ഇതെന്താ? ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല. നെക്സ്റ്റ് ഇവിടെ ഒരു പച്ച, ഇതൊരു ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഫോട്ടോ ഇരിക്കുന്നു. ഗേൾ ഫ്രണ്ടിന്റെ ഫോട്ടോ ഉണ്ട്, വേറൊരു കൈയുടെ ഫോട്ടോ ഗൈസ്. ഗൈസ്, ഇവിടെ എന്താ നടക്കുന്നേ?
എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. The more we are together, the more I fell in love with you. Happy birthday my idiot. അപ്പൊ ഇതൊക്കെ കൊടുത്തതാ. Idiot, thank you for giving yourself for me. Happy birthday. ഇത് കൈയോട് ചെയ്തോട്ടെ ഗൈസ്, ഹാൻഡ് വർക്ക് ആണ് കേട്ടോ, ഹാൻഡ് മെയ്ഡ് ആണ് സംഭവം കേട്ടോ. എന്തായാലും ഇക്കനെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാനായി ഗൈസ്. ഇക്ക കൈ വിട്ട് പോയെന്ന് എനിക്ക് മനസ്സിലായി. ഈ കൈയുടെ പിക്ചർ കണ്ടിട്ട് എനിക്കാണെന്ന് തോന്നുന്നത്. ഇക്കനെ കാര്യത്തിൽ ഇപ്പൊ അത്ര ശ്രദ്ധിക്കുന്നില്ല, അതാണ് ഇക്ക കൈ വിട്ടു പോയത്. കാണിച്ചു കൊടുക്കാം. ഇക്ക എന്തൊക്കെ എഴുത്തണല്ലോ ഫുള്ളു. 9 ഫുൾ ഇംഗ്ലീഷ് ആണ് ഗൈസ്. എന്താണ് ഫസ്റ്റ് it's 9th month, 9 മാസമായപ്പോ കൊടുത്തതാണ്. എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലിപ്പുണ്ട്. Celebrating our love for you, let's keep counting. പക്ഷെ ഇവിടെ അവിടെ നമ്മൾ ആളുടെ പേര് കാണുന്നില്ല, അതാണ് ഈ പ്രശ്നം. ലാസ്റ്റ് ഒരു ലാവ്സ് എന്ന് കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് ഒരു ലാവ്സ് നീല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആളുടെ പേരാണ്, അല്ല ലവിൻ്റെ ഒരു ലവ് ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്തിലാട്ടോ ഗൈസ്, എന്തായാലും ഇത് കണ്ടോ, രണ്ടാമത്തെ ലെറ്ററാണ്. ഒരുപാട് ലെറ്റർ ഉണ്ട്. ഇത് അതിൻ്റെ ഉള്ളിലത്തെ കവറാണ്. പിന്നെ വേറൊരു ലെറ്റർ. ലെറ്ററിൻ്റെ dear Sally, this is the season first come to my mind. ഇതൊക്കെ എവിടുന്ന്, ഏത് ഗൂഗിളാ? ഓ, ഇത് ഫോർ our second Valentine. ഇത് വാലന്റൈൻസ് ഡേ അന്ന് കൊടുത്തതാണ്. For second Valentine's. ആ, 2023. അപ്പൊ 2023 ഇത് കൊടുത്ത കറക്റ്റ് ഡേറ്റിൽ എഴുതിയത്. നല്ല കാര്യം. Few season out many why I love you. Valentine's day full guys, full hand made ആട്ടോ, ഹാൻഡ് മെയ്ഡ് സംഭവങ്ങളാണ് ഉള്ളത്. എന്താണിത്? ഇതൊക്കെ ഓരോന്ന് ഓരോരുത്തരാളെ കയ്യിൽ നിന്ന് കിട്ടിയാണോ ഇനി ഇത് പറയാൻ പറ്റത്തില്ല. ഇത് ചിലപ്പോ ഒരാളത്, മറ്റേ ചിലപ്പോ വേറൊരാളത്, ഇക്കൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കും. ഓ, പിന്നെ ഇതിലൊരു സംഭവം ഉള്ളത് ഗൈസ്, ഇത് ഉണ്ടാക്കിയതാണോ മേടിച്ച് കൊടുത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. ബട്ട് കാണാൻ കൊള്ളാം, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഹാർട്ടൊക്കെ നടുവിൽ വെച്ചിണേ. നമുക്കൊന്നും ഇതൊന്നും ആരും തരാനില്ല ഗൈസ്. നമ്മളിപ്പോ ഒരു അൺബോക്സിങ് ചെയ്ത് ഗൈസ്. ഇക്കൻ്റെ സീക്രട്ട് ഇതെന്താന്ന് ഇപ്പോഴും എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. ഇതൊക്കെ ഒരാളാണോ, ഇതിപ്പോഴും സ്റ്റിൽ ഗോയിങ് ആണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അല്ല വല്ല ബ്രേക്കപ്പ് ആയോ, എനിക്ക് മറ്റേ കഴിച്ചയും കണ്ടിട്ട് ബ്രേക്കപ്പ് ആയോ ഒരു ലക്ഷണമാണ് കാണുന്നത്. ഇതൊക്കെ എഴുത്തിനുള്ളിൽ ഇട്ട് വെക്കാട്ടോ. ഇനിയിപ്പോൾ ഇതിന്ന് എന്തേ പോയിട്ടാണ് എന്നെ പറയിപ്പിക്കുക.
എന്താണിത്? ഞാനിതൊക്കെ ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് നേരത്തെ ഇങ്ങനത്തെ ഒന്നും അനുഭവമൊന്നുമില്ല. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാം. കാർഡ്, പിന്നെ ഒരു എസ് ഞാൻ അടിച്ച് മാറ്റും. എൻ്റെ പേരിൽ എസ് ഉണ്ട്. ഇവിടെ സാലിയോ സാലിയോ ഒന്നും എഴുതിയില്ലല്ലോ. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. നല്ല വെയിറ്റ് ഉണ്ട് ഇട്ടത്. കഴിച്ചേ മാല സെയിം ഇതുപോലത്തെ ഒരു മാല ഇക്കൻ്റെ കഴുത്തിലുണ്ട്. അവിടെയാണ് സീന്. അതെന്നോ ത്രോ ആയിക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ മാല ഇട്ടിട്ട് കേട്ടോ. നല്ലൊരു ബോക്സ്. ഈ ബോക്സും അവിടെ തന്നെ കൊടുത്തയച്ചതാണ് എനിക്ക് തോന്നി. ഈ ബോക്സ് കണ്ടിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി മാത്രം സ്നേഹം എന്തിനാണ് എനിക്കറിയത്തില്ല ഈ ചെക്കനെ കൊണ്ട്. പിന്നെ എനിക്കറിയത്തില്ല, എനിക്ക് ഇതുവരെ നമ്മളോടൊന്നും പറഞ്ഞില്ല. ഞാൻ എപ്പോഴും കളിയാക്കാറുണ്ട്, ലവ് GIRLFRIEND GIRLFRIEND പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഞാൻ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കലായിരുന്നു. പക്ഷെ ഇപ്പോ വിത്ത് എവിഡൻസ് പറഞ്ഞാൽ ഇന്നലെയോ മെനിയാന്നോ കഴിഞ്ഞ വർഷമോ കഴിഞ്ഞ മാസമോ സ്റ്റാർട്ട് ചെയ്തതല്ല. 2022, അത് 9 month എന്ന് പറഞ്ഞു. അപ്പൊ 2021. ഗൈസ്, നിങ്ങൾ തന്നെ പറഞ്ഞു നമുക്ക് ഡ്യൂഡിൻ്റെ അടുത്തൊരു എക്സ്പ്ലനേഷൻ വീഡിയോ വേണം, എന്തായാലും വേണം. ഞാൻ കണ്ടുപിടിച്ച സ്ഥിതിക്ക് എന്തായാലും വേണം. പിന്നെ ഗൈസ്, ഞാൻ ആ ബോക്സും ആ ബോക്സിലുള്ള സാധനമൊക്കെ അതേപോലെ തന്നെ വെച്ചിട്ട് ഞാൻ അതിനൊന്നും എടുത്ത് മാറ്റി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞെങ്ങാനും അതിനെന്ത് മിസ്സായാലോ, എസ് എങ്ങാനും മിസ്സായാലോ എന്ന് എന്നോട് പറയരുത്. ഓക്കെ, അപ്പം എനിക്കറിയത്തില്ല ഞാൻ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഗൈസ്, ഇക്കൻ്റെ എല്ലാ സീക്രട്ടും ഞാൻ കണ്ടുപിടിച്ച്, സീക്രട്ട് കണ്ടുപിടിച്ചപ്പോൾ എന്തൊരു ഫീല് ഗൈസ്. ഞാൻ ഇപ്പോൾ എങ്ങനെയാ ഞാൻ ഇക്കൻ്റെ മുമ്പിൽ ഞാൻ ആക്ട് ചെയ്യുക? ഞാൻ കണ്ടുപിടിച്ച എന്തായാലും പറയും കുറച്ച്. ഞാൻ എന്നിട്ട് ആളെ ബ്ലാക്ക് മെയിൽ ചെയ്യും. <laughs> കോളിങ്, നമ്മൾ ഇക്കനെ കോൾ ചെയ്യാൻ പോവാണ്. നോക്കെന്താന്ന്. ഇക്ക,
ഉം.
നീ എവിടാ?
ഞാൻ സുന്ദരി.
ഇക്ക,
ഉം.
നിനക്ക് GIRLFRIEND ഉണ്ടോ?
നിനക്കെന്താ? എനിക്കെന്താ? എനിക്കെന്താ ഈ കുരിപ്പേ?
നിന്നോട് ചോദിച്ചത് ആൻസർ നീ പറഞ്ഞത് എനിക്ക് GIRLFRIEND ഉണ്ടോന്ന്.
ഇല്ലല്ലോ, എന്ത്?
ഇല്ലല്ലോ. എന്നാ എന്താ എനിക്ക് GIRLFRIEND ഒന്നും ഇല്ലാത്ത?
ഓ, നമ്മക്ക് ഇതിനെ ഓൾറെഡി തന്നെയാ, നമ്മളിങ്ങനെ നടക്കല്ലേ.
ആണോ?
ഉം.
ആ, എന്നാലും നീ ഒന്ന് വേറെ റെഡി ആയിക്കോ.
എന്തിന്?
ഒന്നുമില്ല, ഒന്ന് മാറ്റിയൊക്കെ റെഡി ആയിക്കോ.
എന്തിനടി?
ഒന്നുമില്ലടോ, വെച്ചിട്ട് പോ. അവന്റെ കള്ളത്തരൊക്കെ നമുക്ക് എന്താ പറയാ, ആ സംഭവം ചെയ്തെടുക്കണം. എന്താ നമുക്ക് വേറെ വീഡിയോ കാണാൻ ചിലപ്പോ അല്ല ഇക്കനെ കൊല്ലാന്ന് മതി, നീ വീഡിയോ ഇടാൻ സമ്മതിക്ക. എന്തായാലും ഞാൻ തന്നെ അടിച്ചത്, ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യിക്ക. എനിക്ക് ഒരുപാട് പണി തന്നെ, ഇങ്ങനെ ഒരു പണിയായിട്ട് കിടക്കട്ടെ. പിന്നെ ഇത് കള്ളത്തരം പ്രാങ്കൊന്നും അല്ലല്ലോ ഞാൻ ഇക്കനെ ചെയ്യുന്നത്, അല്ലല്ലോ. ഞാൻ ഇക്ക ഇവിടെ ഉള്ളത് ഇക്കൻ്റെ റൂമാണ്, എൻ്റെ കൂടെ റൂമാണ്, ആ എനിക്കൂടെ അവകാശപ്പെട്ട റൂമാണ്, എൻ്റെ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിത് വന്ന് ചെക്ക് ചെയ്ത് വീഡിയോ ഇട്ടു. ഗൈസ്, ഇനി നിങ്ങൾ കമൻസിൽ പറയാ കമൻസിൽ പറയുക ഗൈസ്, എന്താ ചെയ്യേണ്ടതെന്ന് കമൻസിൽ പറയുക. നിങ്ങൾക്ക് ഇതിന് കൂടുതൽ ഇനി അറിയണോ, ഇക്കന്റെ GIRLFRIEND ഇനെ പറ്റി അറിയണോ ഒക്കെ അല്ല ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, കമൻസിൽ ഇങ്ങനെ ചോദിക്കുക ചോദിക്കുക, അത് തന്നെ.